ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. It's me Reshma. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഒലിവ് ഓയിലിനെ കുറിച്ചാണ്. ഏതാണ് ഒലിവ് ഓയിൽ നല്ലത്, ഏത് ഒലിവ് ഓയിലാണ് മോശം, കുറച്ച് ഒലിവ് ഓയിൽസിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഞാനിതിൽ പറയാൻ വേണ്ടി പോകുന്നത്. അതാണ് വിഷയം. ഒലിവ് ഓയിൽ ഞാൻ എൻ്റെ കുഞ്ഞിന് ഇപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒലിവ് ഓയിൽ തന്നെ രണ്ട് ടൈപ്സ് ആണുള്ളത്. ഫസ്റ്റ് വരുന്നത് എക്സ്ട്രാ വിർജിൻ ഓയിലാണ്. സെക്കൻഡായിട്ട് വരുന്നത് വിർജിൻ ഓയിൽ, അതായത് നോർമൽ ഒലിവ് ഓയിലാണ്. രണ്ട് ടൈപ്സ് ഒലിവ് ഓയിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ വിർജിൻ ഓയിൽ തന്നെയാണ്. അതിനാണ് കൂടുതൽ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ഇവ തമ്മിലുള്ള വ്യത്യാസം, അതായത് എക്സ്ട്രാ വിർജിൻ ഓയിലും സാധാരണ നോർമൽ ഒലിവ് ഓയിലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, എക്സ്ട്രാ വിർജിൻ ഓയിൽ എന്ന് പറയുമ്പോഴത്തേക്കും അത് ഫ്രഷാണ്. ഫ്രഷ് ആയിട്ടുള്ള കായിൽ നിന്ന് ക്രഷ് ചെയ്ത് പിഴിഞ്ഞെടുത്തിട്ട് എക്സ്ട്രാ കെമിക്കൽസ് ഒന്നും ചേർക്കാതെ, പ്രോസസ്സിങ്ങിലൂടെ കടന്നു പോവാതെ, പ്രത്യേകിച്ച് കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്ത എക്സ്ട്രാക്റ്റ് ആണ് എക്സ്ട്രാ വിർജിൻ ഓയിൽ എന്ന് പറയുന്നത്. എക്സ്ട്രാ വിർജിൻ ഓയിലും നോർമൽ ഓയിലുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. പക്ഷേ നോർമൽ ഒലിവ് ഓയിൽ എന്ന് പറയുമ്പോഴത്തേക്കും പല പ്രോസസ്സിങ്ങിലൂടെ അത് കടന്നു പോവുകയും ടെമ്പറേച്ചറിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയിട്ട് കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്തിട്ട് കളറൊക്കെ ആഡ് ചെയ്തിട്ടാണ് നോർമൽ ഒലിവ് ഓയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ബെസ്റ്റ് ആയിട്ടുള്ള ഓയിൽ തന്നെ നോക്കണം. കാരണം കുഞ്ഞുങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് നന്നായി നോക്കിയിട്ട് വേണം നമ്മൾ വാങ്ങിക്കാനായിട്ട്. പിന്നെ എക്സ്ട്രാ വെർജിൻ ഓയിൽ ഒരു ഡാർക്കിഷ് ഗ്രീൻ കളറായിരിക്കും, ഒരു ഡാർക്കർ ഗ്രീൻ കളറായിരിക്കും. അതാണല്ലോ ഒറിജിനൽ. പക്ഷേ നമ്മുടെ സാധാ ഒലിവ് ഓയിൽ അതിലൊരു ലൈറ്റർ കളറായിരിക്കും. നോർമൽ ഓയിൽ ബ്രാൻഡ് അനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അതിലൊരു ലൈറ്റർ കളറായിട്ടാണ് നോർമൽ ഒലിവ് ഓയിൽ നമ്മൾ കാണുന്നത്. എക്സ്ട്രാ വെർജിൻ ഓയിൽ ഒരു പ്യൂറസ്റ്റ് ഫോമാണെന്നാണ് പറയുന്നത്. അതിൽ ആൻറ്റി ഓക്സിഡൻസ്, പിന്നെ വൈറ്റമിൻ കെ, വൈറ്റമിൻ ഇ അതൊക്കെ അടങ്ങിയിട്ടുണ്ട്. Extra oil, extra virgin oil എന്ന് പറയുമ്പോഴത്തേക്കും അത് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഓയിലാണ്. അതാണ് അതിന് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. എക്സ്ട്രാ വിർജിൻ ഓയിൽസിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ എക്സ്ട്രാ വിർജിൻ ഓയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് പറയാം. ഫസ്റ്റ് നമുക്ക് ബേബി മസാജാണ്. കുഞ്ഞുങ്ങൾക്ക് മസാജ് ചെയ്ത് കൊടുക്കാം, ഓയിൽ വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസാജ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നെങ്കിലും നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയിട്ട് അത് ഒന്ന് ആ ചൂടൊന്ന് കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുഞ്ഞുങ്ങളുടെ ബോഡിയിൽ ഫുള്ള് അത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ കയ്യിൽ റബ്ബ് ചെയ്തിട്ട് തേച്ച് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം ഹീറ്റ് ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. രണ്ടാമതായിട്ട് പറയാനാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം. മലബന്ധത്തിന് ഏറ്റവും നല്ല ഒരു മെഡിസിനാണ്, ഹോം റെമഡി മെഡിസിനാണ് നമ്മുടെ എക്സ്ട്രാ വെർജിൻ ഓയിൽ എന്ന് പറയുന്നത്. അതായത് കുഞ്ഞുങ്ങളുടെ വയറിൻ്റെ ഭാഗത്ത് വയറുവേദന വരുമ്പോഴത്തേക്കും, അതായത് മലബന്ധം വരുമ്പോഴത്തേക്കും വയറിൻ്റെ ഭാഗത്ത് പുരട്ടി കൊടുത്താൽ നല്ലതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് പറയാനാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഫുഡിൽ കൊടുക്കാമെന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഒന്നോ രണ്ടോ ഔൺസ് ഒഴിച്ചു കൊടുത്തിട്ട് ഫുഡ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിൽ ഒഴിച്ചു കൊടുത്ത ഒലിവ് ഓയിൽ നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡിങ് കഴിഞ്ഞിട്ടില്ല, പാലുകൂടി കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പാലുകൂടി കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഒലിവ് ഓയിൽ ചേർത്ത് ഫുഡ് കൊടുക്കാവുന്നതാണ്. പിന്നെ ഡോക്ടേഴ്സ് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ചുമ വരുമ്പോഴത്തേക്കും കഫ് വരുമ്പോഴത്തേക്കും അവരുടെ ത്രോട്ടിലും ചുമ നെഞ്ചിലുമൊക്കെ സംഭവം നമ്മുടെ എക്സ്ട്രാ വെർജിൻ ഓയിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്, നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ സ്കിന്ന് പോലെ തന്നെ കുഞ്ഞുങ്ങളുടെ മുടിക്കും നല്ലതാണ് എക്സ്ട്രാ വെർജിൻ ഓയിൽ എന്ന് പറയുന്നത്. അതായത് മുടിക്ക് നല്ല സ്ട്രെങ്ത്നെസ് ഒക്കെ ഉണ്ടാകും. പിന്നെ കുഞ്ഞുങ്ങളുടെ തലയിലുള്ള ചെറിയ ചെറിയ താരൻ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പോവാനായിട്ട് നമ്മുടെ എക്സ്ട്രാ വെർജിൻ ഓയിൽ നല്ലതാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന എക്സ്ട്രാ വെർജിൻ ഓയിൽ ഞാൻ കാണിക്കാം. ഞാൻ എൻ്റെ മോൾക്ക് ഉപയോഗിക്കുന്നത് ഈ ഓയിലാണ്, അതായത് എക്സ്ട്രാ വെർജിൻ ഓയിൽ. ഇത് പുറത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ല എക്സ്പെൻസ് ആയിട്ടുള്ള ഓയിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ്, പുറത്തും അങ്ങനെ തന്നെയാണ്. പിന്നെ വിദേശത്തു നിന്നൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ള നൂറ് ശതമാനം ഒറിജിനൽ ആയിട്ടുള്ള ഓയിൽ നമുക്ക് കിട്ടും. നമ്മുടെ നാട്ടിലും കിട്ടും, പക്ഷെ നല്ലതുപോലെ നോക്കിയേ വാങ്ങിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മൾ എക്സ്ട്രാ വെർജിൻ ഓയിൽ വാങ്ങിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഒലിവ് ഓയിൽ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ ബോട്ടിൽ നന്നായിട്ട് ചെക്ക് ചെയ്യണം. കാരണം എക്സ്ട്രാ വെർജിൻ ഓയിൽ എന്ന് പറഞ്ഞ് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. ഇപ്പം ഇതിൽ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്ട്രാ വെർജിൻ ഓയിൽ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് വാങ്ങിക്കുള്ളൂ. കാരണം ഫുഡ് പ്രിപ്പയർ ചെയ്യാനായിട്ടൊക്കെ ഒലിവ് ഓയിൽ വാങ്ങിക്കാറൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ നോർമൽ ഒലിവ് ഓയിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധത്തിലുള്ള യൂസ്ഫുൾ ഉണ്ടാവത്തില്ല. കാരണം അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ സ്കിന്ന് വരെ ചിലപ്പോൾ ഡാർക്ക് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. അപ്പോൾ എല്ലാം കൊണ്ടും പറയാനാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫുൾ സ്കിന്ന് ബോഡിക്ക് കംപ്ലീറ്റ്ലി നല്ലതായിട്ടുള്ള ഒന്നാണ് നമ്മുടെ എക്സ്ട്രാ വെർജിൻ ഓയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത്. Bye bye.